ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇസ്രായേലിലെ ലെബനോൺ ബോർഡറായ കിരിയാഷോമോണയിലാണ്. ഇപ്പോൾ ഹിസബല്ലേന്റെ മിസൈൽ ആക്രമണം ഇങ്ങോട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ വീട്ടിലാണ് അടിച്ചത്. ഈ വീട്ടിൽ അടിച്ചതിന് ശേഷം ഇങ്ങോട്ട് തെറിച്ച് വീണു. ഇപ്പൊ കാണുന്നില്ലേ, ഒരു കാറാണ് ഈ കത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാറിനാണ് തീ പിടിച്ച് കാറ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് അവിടെ വന്നിട്ടുണ്ട്, ആംബുലൻസ് വന്നിട്ടുണ്ട്. കാർ അവിടെ ഇരുന്ന് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആരും ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഒരു കാറ് കത്തുന്നുണ്ട്, പോലീസുണ്ട്, പട്ടാളമുണ്ട്, ആംബുലൻസ് ഉണ്ട്, ആരൊക്കെയൊക്കെയോ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ വീടിന്റെ മേളിൽ മൊത്തം തകർന്നിട്ട് ഏഹ്, കാറിനാണ് തീ പിടിച്ചിരിക്കുന്നത്. ഇതാ കാറ് കിടന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൊത്തം ഒരു ഭയാനകമായിട്ടൊരു ഇതാണ്. ഇവിടെയൊക്കെ തീ പിടിച്ചു, മൊത്തം ഫയറിംഗ് ആയിരുന്നു. ഈ വീട്ടിൽ തീ പിടിച്ചു, ഈ വീടിന്റെ മേളിൽ തീ പിടിച്ചു. അതൊക്കെ കെടുത്തി ഫയർഫോഴ്സ് വെള്ളം ഒഴിച്ചിട്ട്. പക്ഷെ കാറിന്റെ തീ കെടുന്നില്ല. കാറ് മൊത്തം പൂർണ്ണമായിട്ടും എന്താ കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോ ഇപ്പൊ കാറ് പൊട്ടിത്തെറിക്കുന്ന കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് നിൽക്കുന്നു. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ആ ആ മലേന്റെ അപ്പുറത്താണ് നമ്മൾ നേരെ കാണുന്ന ഈ മലേന്റെ അപ്പുറത്ത് ലെബനോനാണ്. ആ മലേന്റെ ഇപ്പുറത്താണ് ഇസ്രായേൽ. ഭീകരമായ അന്തരീക്ഷമാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. പട്ടാളവും പോലീസും ഫയർഫോഴ്സും ആംബുലൻസും എല്ലാം ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യവുമില്ല, കാറ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.